നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ആലപ്പുഴയിൽ ബി ജെ പിയുടെ അഥവാ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീമതി ശോഭാ സുരേന്ദ്രനെ പറ്റിയാണ്. എന്നെ സ്ഥിരമായിട്ട് ശ്രവിക്കുന്ന ആൾക്കാർക്കറിയാം, ശ്രീമതി ശോഭ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്ത് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ അവർക്ക് അനുകൂലമായിട്ട് എന്ന് പറയാൻ പറ്റില്ല, സത്യസന്ധമായി എനിക്ക് തോന്നിയ ഫീൽ ചെയ്ത വിഷയങ്ങൾ ഞാൻ അവതരിപ്പിക്കുകയുണ്ടായി നിങ്ങളുടെ മുന്നിൽ. അത് അവർക്ക് അനുകൂലമായി പോയത് അവരുടെ ഗുണം കൊണ്ടാണ്, അത് എൻ്റെ ദോഷം കൊണ്ടോ കേൾവിക്കാരുടെ ദോഷം കൊണ്ടോ ഒന്നുമല്ല. അപ്പൊ ആ ശോഭാ സുരേന്ദ്രനെ പറ്റിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ കേരളത്തിൽ എവിടെയെല്ലാം മത്സരിച്ചിട്ടുണ്ട് അവിടെയെല്ലാം ബി ജെ പിയുടെ വോട്ട് വിഹിതം അവർക്ക് വലിയ തോതിൽ വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നല്ല നേതൃപാടവമുള്ള ഒരു സ്ത്രീയാണവർ. ജനങ്ങളെ എങ്ങനെ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ കൈകാര്യം ചെയ്യണമെന്ന്, അഥവാ ജനങ്ങളോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവർ ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം അവർക്ക് ഇത്രയധികം അനുഭാവികൾ ഉണ്ടാകുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് വിജയം വന്നതിന് ശേഷം പ്രത്യേകിച്ച് തൃശ്ശൂരില് സുരേഷ് ഗോപി ഉദിച്ചുയർന്നതിന് ശേഷം ഇന്ന് നമ്മൾ കണ്ട് തൃശ്ശൂരെ കോൺഗ്രസ്സുകാർ തമ്മിൽ തല്ലുകയാണ്. ഈ തമ്മിൽ തല്ലുന്നത് കൊണ്ട് അവരർത്ഥമാക്കുന്നത് കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്തു പോയി മറിച്ചു പോയിന്ന അങ്ങനെയൊന്നുമല്ല. സാധാരണ ജനം, അതായത് ഒരു പാർട്ടിയുടെയും പക്ഷം പിടിക്കാത്ത ജനം ഇത്തരം ആളുകളോടൊപ്പം മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അല്ലാതെ ആരും വോട്ട് മറിച്ചു വിറ്റു കൈകാര്യം ചെയ്തു എന്നൊന്നും നമുക്ക് ഈ വിഷയത്തെ പറയാൻ പറ്റൂല. എന്ന് പറഞ്ഞ മാതിരി ആകെ ആലപ്പുഴയിലുണ്ടായിരുന്ന ഒരു തരി കനൽ, ആ കനൽ കെട്ടുപോകാനുള്ള പ്രധാന കാരണം ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ്. അല്ലാതെ എങ്ങാണ്ടൊന്ന് വന്ന ഒരു വാഴ അവിടെ വന്ന് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത് കൊണ്ട് ആ വാഴയ്ക്ക് വോട്ട് മുഴുവൻ ശേഖരിക്കാൻ കഴിഞ്ഞതല്ല. നമുക്കറിയാം, നമ്മളുടെ നാട്ടിലെ കേരളത്തിലെ ഒരു രാഷ്ട്രീയം വെച്ച് ഇടതുകാർക്ക് വോട്ട് കൊടുക്കുന്നത് ആ ഇവർ ഇപ്രാവശ്യം നന്നാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. അവർ ഗുണം പിടിക്കാതെ വരുന്ന ഉടനെയാണ് അടുത്ത പ്രാവശ്യം ജനങ്ങള് യു ഡി എഫിന് വോട്ട് കൊടുക്കുന്നത്. അല്ലാതെ യു ഡി എഫിന്റെ ഗുണ ഗുണങ്ങൾ കൊണ്ടൊന്നുമല്ല. നിങ്ങൾക്കറിയാമോ, ആലപ്പുഴ ജില്ലയിൽപ്പെട്ട മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. എൻ്റെ കുടുംബത്തിൽ നിന്ന് ആരും പോയിട്ടില്ല. എൻ്റെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് വോട്ട് ചെയ്യാത്തവരായിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേക കാരണം, ഇത് വർഷങ്ങളായിട്ട് കൊടിക്കുന്നിൽ സുരേഷിന് അഥവാ പട്ടികജാതി സംവരണ സീറ്റായിട്ട് കരുതി വെച്ചിരിക്കുന്നത് ആരാണ്? അവർ മാത്രമാണോ? ഈ വിഭാഗം ആൾക്കാർ മാത്രമാണോ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ജീവിക്കുന്നത്? അപ്പം പട്ടികജാതി ആൾക്കാർ അല്ലാത്തവർ സാമാന്യ ജനവിഭാഗത്തിന്റെ മൗലിക അവകാശങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഇത് കാലങ്ങളായി ഇങ്ങനെ തുടർന്ന് വരികയാണ്. അതുകൊണ്ട് ഈ വാഴയ്ക്കൊക്കെ ഒരു ധാരണയുണ്ട്, ഇവരാണ് ഈ നാട്ടിൽ നാടിന്റെ ജനപ്രതിനിധി. ആ പ്രതിഷേധം കൊണ്ടാണ് ഞങ്ങളൊന്ന് വോട്ട് ചെയ്യാൻ പോകാഞ്ഞത്. ഒപ്പം തന്നെ നമുക്കറിയാം, ഞാൻ കണ്ട് ഞാൻ സാധാരണ ബി ജെ പി നേതാക്കന്മാരെ പറ്റിയൊന്നും ഒത്തിരി അങ്ങ് സ്റ്റഡി ചെയ്യാറൊന്നുമില്ല. എൻ്റെ നാട്ടിലെ ബി ജെ പിക്കാരെ പറ്റിയൊക്കെ എനിക്കൊരു ധാരണയുണ്ട്. എന്നതിൽ കവിഞ്ഞ് ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റി ആരെ പറ്റി ഞാൻ കാര്യമായിട്ട് അന്വേഷണം നടത്താറില്ല. പക്ഷേ ഇപ്പൊ യൂട്യൂബ് ചാനലിന്റെ ഭാഗമായിട്ടാണ് ഞാൻ പല നേതാക്കന്മാരെ പറ്റിയിട്ട് സ്റ്റഡി ചെയ്യുന്നതും അങ്ങനെയാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രനിൽ എത്തി നിന്നതും. അങ്ങനെ ശോഭാ സുരേന്ദ്രനെ പറ്റി ഞാൻ അന്വേഷിച്ചു കഴിഞ്ഞപ്പം അവർക്ക് നല്ല നേതൃപാടവമുള്ള സ്ത്രീയാണ്, നല്ല കഴിവുള്ള സ്ത്രീയാണ്, ജനങ്ങളെ എങ്ങനെ കൂടെ നിർത്തണമെന്ന് അറിയാവുന്ന സ്ത്രീയാണ്. ഞാൻ പറയുന്നത് ഇതൊരവസരമായി കാണുകയാണെങ്കിൽ, കേരളത്തിൽ നിന്ന് രണ്ടാമതൊരു മന്ത്രിസ്ഥാനം വരികയാണെങ്കിൽ അത് ശ്രീമതി ശോഭാ സുരേന്ദ്രന് കൊടുക്കണം. അങ്ങനെ ഉണ്ടായാൽ കേരളത്തിൽ ബി ജെ പിക്ക് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്ന് എനിക്ക് പറയാൻ കഴിയും. അതിന്റെ കാരണം ശോഭാ സുരേന്ദ്രൻ എവിടെല്ലാം മത്സ പോയി മത്സരിച്ചിട്ടുണ്ട്, അവിടെയെല്ലാം അവർക്ക് കൃത്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, നമ്മളുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ തൂറാൻ നേരം കൂതി തപ്പുന്നതിന് പകരം അടുത്ത് വരാൻ പോകുന്ന ഇലക്ഷന് വേണ്ടിയിട്ട് അവർക്ക് മുന്നേ കൂട്ടി സ്ഥാനാർത്ഥികളെ എന്തുകൊണ്ട് നിശ്ചയിച്ചുകൂടാ? ഫോർ എക്സാമ്പിൾ, അടുത്ത വർഷം പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. അപ്പം ഈ രാഷ്ട്രീയ പാർട്ടികൾ എന്തുകൊണ്ട് അവിടത്തേക്ക് ഓരോ പഞ്ചായത്ത് വാർഡിലേക്കും ആളിനെ മുന്നേ കൂട്ടി ഒരു വർഷം മുന്നേ കൂട്ടി നിശ്ചയിച്ച് ആ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ള അവരുടെ ശേഷി, കഴിവ് എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരവസരം എന്തുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കുന്നില്ല എന്ന് ഞാൻ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്, ഒരുപാട് കാലങ്ങളായി ചിന്തിക്കുന്നുണ്ട്.
അത്തരമൊരു വിദ്യ ഈ ബി ജെ പി, കേരളത്തിലെ ബി ജെ പി അഥവാ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് അടുത്ത് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ഇപ്പോഴേ നിശ്ചയിച്ച് അവർക്ക് അവരവരുടെ വാർഡുകളിൽ പ്രവർത്തിക്കാനുള്ള അവസരം കൊടുത്ത് അവർക്ക് വേണ്ടുന്ന പിന്തുണ സംഘടനയിൽ നിന്നും കൊടുത്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും, അടുത്ത പ്രാവശ്യത്തെ മൊത്തം പഞ്ചായത്തുകളും ബി ജെ പി ഭരിക്കും. കാര്യം കേരളത്തിലെ ബി ജെ പി പണ്ടത്തെ ബി ജെ പി അല്ല. പണ്ട് ഞാനും അവരെ പറ്റി പറഞ്ഞിട്ടുണ്ട്, മണ്ണുകാര് മറ്റേക്കാര് ബ്ലേഡുകാര് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് മാറ്റം വന്ന്. പിന്നെ വേണേല് വല്ലപ്പോഴും അവർക്കിട്ടൊരു താങ്ങ് കൊടുക്കാൻ വേണ്ടി വേണേല് ആ പഴയ കഥകളൊക്കെ ഒന്ന് എടുത്ത് പറയാവുന്നേ ഉള്ളൂ. അതൊന്നുമല്ല ബി ജെ പി. ഇന്ന് ബി ജെ പി ഒത്തിരി മാറിയിട്ടുണ്ട് കേരളത്തിലെ. പ്രത്യേകിച്ച് നമ്മുടെ കേന്ദ്ര നേതൃത്വം മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ നയങ്ങളിൽ ഇനി മാറ്റം വരും. വന്നാൽ നല്ല കാര്യങ്ങൾ ചെയ്താൽ നമുക്കത് എടുത്തു പറയാമല്ലോ. ഇപ്പം ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ രാജ്യത്ത്, കേരളത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, കേരളത്തിലെ ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സി പി എമ്മിന്റെ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ കൊണ്ടുവരുന്ന ഒരു പുതിയ നിയമ ഭേദഗതിയുണ്ട്. അതായത് സാധാരണ ജനങ്ങളുടെ വസ്തുവകകൾ ജപ്തി ചെയ്യാൻ സർക്കാരിന്റെ അനുമതി ആവശ്യമാണ് എന്നൊരു നിയമം കൊണ്ടുവരുന്നു എന്ന് ഞാൻ കേട്ടിരുന്നു. അങ്ങനെ ഒരു നിയമം വന്നാൽ ഞാൻ സഹിതം അതിനെ സപ്പോർട്ട് ചെയ്യും, ഈ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യും, പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യും. അതിനു മുൻപ് അവർ ചെയ്തിട്ടുള്ള പല കൊള്ളരുതായ്മകളും കണ്ടില്ലെന്ന് നടിക്കും. അതുപോലെയാണ് ബി ജെ പിയും. ബി ജെ പി കേരളത്തിലെ ബി ജെ പി ഒരുപാട് മാറി. ബി ജെ പിക്ക് ഞാനൊരു കാര്യം പറയാം, പണ്ടത്തെ കമ്മ്യൂണിസ്റ്റുകാര് സാധാരണ ജനങ്ങളുടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും അവർക്കുണ്ടാകുന്ന ദുരിതങ്ങളിലും ഒക്കെ പോയി സഹായിച്ചിരുന്നു, സഹകരിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ പാർട്ടി ഇത്ര പടർന്ന് പന്തലിച്ചത്. പക്ഷേ ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നൊരു പത്തോ ഇരുപതോ വർഷമായിട്ട് ഞാൻ കാണുന്നത്, സാധാരണ ജനങ്ങൾക്ക് പാർട്ടിക്കാരല്ലെങ്കിൽ പോലും ഒരു പ്രശ്നമുണ്ടായാൽ അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന, കൂടെ നിൽക്കുന്നത് ഈ ബി ജെ പിക്കാർ മാത്രമാണ്. കേരളത്തിലെ ബി ജെ പിക്കാർ മാത്രമാണ്. നമുക്കൊരു പ്രശ്നമുണ്ടായാൽ നമ്മളോടൊപ്പം നിൽക്കാൻ അവർ മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് കേരളത്തിലെ വോട്ട് ബി ജെ പിക്ക് വോട്ട് വിഹിതം കൂടുന്നത്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി, അതിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ന്യൂനപക്ഷ പീഡനം, ന്യൂനപക്ഷ പ്രീണനം എന്നൊക്കെ പറഞ്ഞ് കുറെ അനാവശ്യ വാഗ്ധോരണികൾ പ്രയോഗിച്ചിട്ട് ഒരു കാര്യവുമില്ല. ജനങ്ങൾ ബി ജെ പിയോടൊപ്പമാണ്. അത് നമുക്ക് വ്യക്തമാകുന്നത് കേരളത്തിലെ അവരുടെ ഈ പ്രാവശ്യത്തെ വോട്ട് വിഹിതം പരിശോധിച്ചാൽ മനസ്സിലാകും. ഞാൻ പറയുന്നത് വോട്ട് വിഹിതം അഥവാ ഇപ്പോഴത്തെ നിലവിലെ വോട്ട് അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ കേരളത്തിലെ ഇരുപത് എം എൽ എമാർ രാജിവെച്ച് ഒഴിയേണ്ടി വരും. പകരം അവിടെ വരേണ്ടത് ഇരുപത് സി ബി ജെ പിയുടെ നേതാക്കന്മാരായിരിക്കും, അഥവാ ബി ജെ പിയുടെ എം എൽ എമാരാകണം അവിടെ വരാൻ. അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിലില്ല, അത് വേറൊരു സത്യം. പക്ഷേ അത്രയധികം മുന്നേറ്റം നടത്തിയെങ്കിൽ, ബി ജെ പി നടത്തിയെങ്കിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് ബി ജെ പിക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം സുരേഷ് ഗോപി ഒരാൾ ജയിച്ചത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സ്വാധീനം കൊണ്ടും അവരുടെ രാഷ്ട്ര അവരുടെ പാർട്ടി കഴിഞ്ഞ അഞ്ചു വർഷം ആ തൃശ്ശൂരിന് വേണ്ടി പ്രവർത്തിച്ചത് അവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടുമാണ്. അല്ലാതെ കോൺഗ്രസ്സുകാരുടെ വോട്ട് മറിഞ്ഞു പോയത് കൊണ്ടൊന്നുമല്ല. പണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തവരൊക്കെ കാണും, അവരാരും ഇപ്പൊ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത് കോൺഗ്രസിന്റെ കഴിവുകേടാണ്. അങ്ങനെയാണ് വിലയിരുത്തേണ്ടത്. ഇപ്പൊ സുരേഷ് ഗോപി അവിടെ ജയിച്ച മാതിരി തുടക്കത്തിൽ വോട്ടെണ്ണുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലും ജയിക്കുമെന്ന്. ഞാൻ എൻ്റെ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴയിൽ ജയിക്കാൻ യോഗ്യയായ പ്രാതിനിധ്യം അവർക്കുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്റെ അമ്മായിയുടെ മോളായിട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞത്, സത്യം അതാണ്. നമുക്കറിയാം കഴിഞ്ഞ അഞ്ചു വർഷം ആലപ്പുഴയിലെ എം പി എന്തായിരുന്നു ചെയ്തതെന്ന് ആ നാട്ടിലെ ജനങ്ങളോട് പോയി അന്വേഷിച്ചാൽ അറിയാം. അതുകൊണ്ടാണ് ആ കനൽ വെള്ളത്തിലിട്ട് കെടുത്തിക്കളഞ്ഞത്. അത് നാട്ടുകാർ കൊടുത്ത സമ്മാനമാണ്. ആലപ്പുഴ ജില്ലയിൽ നമുക്കറിയാം, ഈ സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം പെറ്റ് കിടന്ന് ഭരിച്ചിരുന്ന ഒരു ലോക്സഭാ മണ്ഡലമായിരുന്നു. പക്ഷെ അവിടെ ജനങ്ങളെല്ലാം ഇന്ന് ഇവരോട് എതിർപ്പുണ്ടെങ്കിൽ അത് അവരുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണ്. ഈ ഇലക്ഷൻ സമയത്ത് നമ്മൾ കണ്ടതാണ്, ഒരു കുടുംബത്തിന്റെ വീട്ടിലോട്ടുള്ള വഴി മുടക്കിക്കൊണ്ട് കൊണ്ടുവന്ന് കൊടി നാട്ടിയത് വളരെ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തൊരു വിഷയമാണ്. അത്തരം ഉപദ്രവങ്ങൾ സൃഷ്ടിക്കുന്നത് കൊണ്ടാണ് ഈ സി പി എമ്മിനെ ജനങ്ങൾ വെറുക്കുന്നത്. അപ്പം ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത്, അടുത്ത അഞ്ച് വർഷം കഴിയും, അടുത്ത ഒരു വർഷം കഴിഞ്ഞിട്ട് നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് ബി ജെ പി ഇപ്പോഴേ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കണം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന അസംബ്ലി ഇലക്ഷന് വേണ്ടിയിട്ട് ഉള്ള സ്ഥാനാർത്ഥികളെ അവരിപ്പോഴേ നിശ്ചയിച്ച് ആ സ്ഥാനാർത്ഥികൾക്ക് ആ അവരവരുടെ മേഖലകളിൽ പ്രവർത്തിക്കാൻ, സുരേഷ് ഗോപിയുടെ ഉദാഹരണം എടുത്താൽ മതി. അങ്ങനെ പ്രവർത്തിക്കാൻ അവർക്ക് അവസരം കൊടുത്താൽ ഞാൻ പറയുന്നത് അടുത്ത പ്രാവശ്യം ബി ജെ പി ആയിരിക്കും കേരളം ഭരിക്കുന്നത്. അവിടെ ന്യൂനപക്ഷ വോട്ട് അല്ലെങ്കിൽ ജാതി മത അടിസ്ഥാന വോട്ട് ഇതിനൊന്നും യാതൊരു പ്രായോഗിക ബുദ്ധിയുമില്ല.
അത് നമുക്ക് വെറുതെ ന്യായീകരണ ക്യാപ്സൂളുകളായിട്ട് ഇറക്കി കളിക്കാവുന്നേ ഉള്ളൂ. അല്ലാതെ ജനങ്ങള്, വോട്ട് ചെയ്യുന്നവര്, അവരാണ് ചിന്തിക്കുന്നതും തീരുമാനിക്കുന്നതും ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. അല്ലാതെ മുസ്ലിം വിഭാഗം കൂട്ടമായിട്ട് ചിന്തിക്കുന്നില്ല, അല്ലെങ്കിലും ക്രിസ്ത്യൻ വിഭാഗം കൂട്ടമായിട്ട് ചിന്തിക്കുന്നില്ല, ഹിന്ദു ജാതി വിഭാഗങ്ങൾ പ്രത്യേകം ചിന്തിക്കുന്നില്ല. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ചില നേതാക്കന്മാർ അവരവരുടെ പ്രസ്ഥാനങ്ങളിലുണ്ട് എന്നുള്ളതല്ലാതെ സാധാരണ ജനങ്ങൾ, സാമാന്യ ജനങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഇപ്രാവശ്യം ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞ വോട്ടുകൾ. അപ്പം ശോഭാ സുരേന്ദ്രന് ഒരു മന്ത്രിസ്ഥാനം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഇന്ന് ഞാനിവിടെ നിർത്താം.